നമ്മുടെ പട്ടാപ്പകൽ തൃശ്ശൂരിൽ വെച്ച് റോഡിൽ കൂടി കടന്നുപോയ ഒരു കാറിനെ തടഞ്ഞു നിർത്തി ആ കാറിലുണ്ടായിരുന്ന സ്വർണ്ണ വ്യാപാരി കൊണ്ടുവന്ന, അദ്ദേഹം അത് ബാംഗ്ലൂരിൽ നിന്നും പണി പണി ചെയ്ത് കാശ് കൊടുത്ത് കൊണ്ടുവന്ന സ്വർണത്തെ തൃശ്ശൂരിലൊരു പ്രധാന സ്ഥലത്ത് പട്ടാപ്പകൽ തടഞ്ഞു നിർത്തി സ്വർണ്ണ വ്യാപാരിയെയും സ്വർണത്തെയും അടിച്ചു കൊണ്ടുപോയി. സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ചു. എന്നിട്ട് അയാളുടെ കാറ് പിന്നെ അടിച്ചു കൊണ്ടുപോയി. എന്നിട്ട് സ്വർണം മറ്റൊരു കാറിൽ കൊണ്ടുപോയി. എന്നിട്ട് ഇയാളെ വേറൊരു കാറിൽ കയറ്റി ഇവർ രണ്ടുപേരെ രണ്ട് സ്ഥലത്ത്, രണ്ടുപേരുണ്ടായിരുന്നു സ്വർണ്ണ വ്യാപാരിയുടെ കൂടെ, അതിൽ രണ്ടുപേര് രണ്ട് സ്ഥലത്ത് ഇറക്കി വിട്ടു. കാറ് കുറെ കഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് ഒളിച്ചിട്ടു. ഒരു കുറ്റിക്കാട്ടിനകത്ത് കാറ് കൊണ്ട് ഒളിച്ചിട്ടു. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ നടന്നതാണ്, നമുക്കറിയാമല്ലോ. കേരളത്തിലാണ് എന്താ സംഭവിച്ചത്. ഇത് കേരളത്തിലാണ് സംഭവിക്കുന്നത്, ഓർമ്മിക്കുക. ഇത്തരം സംഭവങ്ങളൊക്കെ പിന്നെ വടക്കൻ ഇന്ത്യയിൽ വേണമെങ്കിൽ യു പിയിലും ബീഹാറിലും ഒക്കെയാണ് പണ്ടൊക്കെ നടക്കുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത്. അവിടെയൊക്കെ നടന്നിരുന്നുവെങ്കിൽ ഇവിടുത്തെ സഹാക്കൾ ഇപ്പോൾ അതിനെതിരായിട്ട് ആ എന്തൊക്കെയോ പ്രചരണങ്ങൾ നടത്തിയേനെ. കാരണം ഇതെന്തൊരു ഭരണകൂടമാണ്, പട്ടാപ്പകൽ സ്വർണ്ണ വ്യാപാരിയെ തട്ടിക്കൊണ്ടു പോകുന്നു, അവന്മാരെ കാറടിച്ചുകൊണ്ട് പോകുന്നു. ഇത് അവിടെ എന്തോന്നാണല്ലോ, അവിടെ ഇയാൾ എന്താണ് അവിടെ ചെയ്യുന്നത്, അവിടുത്തെ മുഖ്യമന്ത്രി ഈ യോഗി എന്ന് പറഞ്ഞാൽ അയാൾ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ഇവിടെ ചോദിച്ചേനെ. പക്ഷേ കേരളത്തിലായതുകൊണ്ട് മഹാനായ ഐക്കണായ പിണറായി വിജയൻ ഭരിക്കുന്നത് കൊണ്ട് സഹാക്കൾക്കൊന്നും പറയാനില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അതിനേക്കാളും ഞെട്ടിക്കുന്നതാണ്. ഈ സ്വർണം കവർച്ചക്കാരെ ഉപയോഗിച്ചിരുന്ന കാറ് ഒരു ഡിവൈഎഫ്ഐ നേതാവിൻ്റെ വക കാറാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവിടുത്തെ പ്രാദേശികമായ ഒരു ഒരു പ്രധാനപ്പെട്ട ഡിവൈഎഫ്ഐ നേതാവിൻ്റെ കാറാണ് ഈ സ്വർണം പിന്നെ കടത്തിയോമാരെ തട്ടിയെടുത്തുകൊണ്ട് പോയവന്മാർ ഉപയോഗിച്ചിരുന്നതെന്നാണ്. കേസിലെ മുഖ്യപ്രതിയായ റോഷൻ വർഗീസാണ് D Y F I Thiruvalla town west മേഖലാ കമ്മിറ്റി അംഗമായ ഷാഹുൽ ഹമീദിന്റെ ഉടമസ്ഥയിലുള്ള കാർ സ്ഥിരമായി ഉപയോഗിച്ചിരിക്കുന്നത് ഉപയോഗിക്കുന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കാർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ദേശീയപാത കല്ലുടുക്കിൽ സാഹസികമായി കാർ തടഞ്ഞ് സ്വർണം കവർന്ന സംഭവത്തിലെ റോഷൻ അടക്കമുള്ള അഞ്ച് പ്രതികളെ കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂർ അറസ്റ്റ് ചെയ്തത്. അറിയാലോ, നമ്മൾ ആ തൃശ്ശൂർ അവരെല്ലാം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോലീസ് കൃത്യമായിട്ട് അവരുടെ അറസ്റ്റ് ചെയ്തു. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും സമാന സംഭവങ്ങളിൽ പ്രതിയായ റോഷൻ വർഗീസാണ് തൃശ്ശൂരിലെ കവർച്ചയുടെ മുഖ്യ സൂത്രധാരൻ എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്നാണ് ഇയാൾ ഉപയോഗിച്ചിരുന്ന പജീറോ കാറും തിരുവല്ലയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുക്കുമ്പോഴാണ് അറിയുന്നത് ഇതൊരു ഡിവൈഎഫ്ഐ നേതാവിന്റെ കാറാണ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇതേപോലെ ഒരു സംഭവം, അതായത് പച്ചക്കറി ട്രക്കിനുള്ളിൽ ഒളിപ്പിച്ച് ഈ പുകയില ഉൽപ്പന്നങ്ങൾ, നിരോധിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങൾ ഏകദേശം വൻ തുകയ്ക്കുള്ള ഏകദേശം അൻപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള പിന്നെ ഈ പച്ചക്കറി ഉൽപ്പന്നങ്ങളാണ് കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരിക്കൽ പിടികൂടിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിൽ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ ഓർമ്മയുള്ളതാണ് ഞാൻ പറയുന്നതാണ്. ആ ലോറിയുടെ ഉടമ അവിടുത്തെ C P M area committee അംഗമായിരുന്നു എന്നാണ്. ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ പേരുള്ള പുകയില കടത്തിയത് നേതാവായ എ ഷാനവാസ് എന്നാണ് അയാളുടെ പേര്. ആലപ്പുഴയിലെ നോർത്ത് ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു എ ഷാനവാസ്. അയാളുടെ പേരിലായിരുന്നു ആ ലോറി. അതുപോലെയാണ് ഇപ്പോൾ സ്വർണം കടത്തിയവൻ ഉപയോഗിച്ചിരുന്ന കാറും ഡിവൈഎഫ്ഐ നേതാവിൻ്റേതാകുന്നത്. ഇത് ഈ കള്ളക്കടത്തും അൻവർ പറയുന്നത് എത്രയോ ശരിയാണ്. കള്ളക്കടത്തും പിന്നെ പൊട്ടിക്കലും ഒക്കെ ആയിട്ട് ഒരു വല്ലാത്ത ഒരു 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 വിഭാഗമായിട്ട് സി പി എം അണികൾ മാറിക്കൊണ്ട് അത്തരത്തിലുള്ളവർക്ക് കടന്നിരിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഇടമായിട്ട്, ഒരുപക്ഷെ സി പി എം അണികൾ അങ്ങനെ മാറിയതല്ല, പക്ഷേ ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് കടന്നിരിക്കാൻ നല്ല സ്പേസ് ഉള്ള ഇടമായിട്ട് സി പി എം മാറി. എങ്ങനെ മാറി? ആരാണ് ഇതിന് ഉത്തരവാദി? ഈ നേതൃത്വമാണ് എന്ന് തന്നെയാണ് പി വി അൻവർ പറയുന്നത്. ഈ സംഭവം കൂടി നമ്മൾ വെച്ച് നോക്കുമ്പോൾ അത് ശരി തന്നെയാണെന്ന് തന്നെ പറയേണ്ടി വരും.